Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mechanical ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറിന്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റും അതേപോലെ എക്സാം ഡേറ്റും ഇപ്പോൾ വന്നിരിക്കുകയാണ്. കൺഫർമേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരും കൺഫർമേഷൻ മറക്കാതെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൺഫർമേഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാനുള്ളൊരു അവസരം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ എല്ലാവരും മറക്കാതെ കൺഫർമേഷൻ കൊടുക്കുക. ഇതിന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു എക്സാം CRACK ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ സിലബസ് എങ്ങനെ കവർ ചെയ്യണം, ഏതൊക്കെ ഏരിയാസിന് കൂടുതൽ ഫോക്കസ് കൊടുക്കണം എന്നിങ്ങനെ ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾക്ക് കാണും. അപ്പോൾ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ നമ്മളൊരു ഫ്രീ വെബിനാർ നിങ്ങൾക്കായിട്ട് കണ്ടക്ട് ചെയ്യുകയാണ്. വെബിനാർ വരുന്നത് ഇരുപത്തി ആറാം തീയതി രാത്രി എട്ട് മണിക്കാണ്. അപ്പോൾ ഈ വെബിനാറിലൂടെ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് പഠിക്കണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ നമ്മൾ ഇനി ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സിന്റെ സൂപ്പർ സ്റ്റഡി പ്ലാൻ ബാച്ച് കൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഈ ഒരു ബാച്ചിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ ക്ലാസ്സസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അതേപോലെ നമ്മൾ പറഞ്ഞ ഫ്രീ വെബിനാറിൽ ജോയിൻ ചെയ്യുന്നതിനുമായിട്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.